ആഗോളതലത്തിൽ നടക്കുന്ന ഗൂഢാലോചനകൾ, ഒരുപാട് പഠനങ്ങൾ വരുന്നത്. ഇപ്പം നമ്മുടെ ഡെമോക്രസിയിൽ ഇന്ത്യയുടെ ഒരു റേറ്റിംഗ് നടത്തിയിട്ട് ഇപ്പൊ നമ്മൾ ഏതാണ്ട് അമേരിക്കൻ ബേസ്, അതുപോലെ അമേരിക്കൻ ബേസ് ചെയ്ത ഒരു പഠന ഗ്രൂപ്പുണ്ട്. അപ്പൊ അവരും അതുപോലെ സ്വീഡൻ ബേസ് ചെയ്ത വീഡം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും. ഇവർ രണ്ടുപേരും ഇന്ത്യയിലെ ജനാധിപത്യം എന്നുള്ളത്, ഇപ്പൊ അമേരിക്ക ഏജൻസി പറയുന്നതാണെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിൽ പാർഷ്യൽ ഡെമോക്രസി എന്നാണ്, പാർഷ്യൽ ഫ്രീഡമേ ഇന്ത്യയിലുള്ളത്. മറ്റൊരു പറയുന്ന ഈ വീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ളത് എലക്റ്റഡ് ഓട്ടോക്രസിയാണ്, അതായത് സ്വേച്ഛാധിപത്യമാണ്, അത് എലക്റ്റഡ് ആണ് എന്നുള്ള തരത്തിൽ ഇന്ത്യയെ, അതായത് നമ്മൾ റഷ്യയിലുള്ളതുപോലെ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക. ഈ തരത്തിൽ നമ്മുടെ അക്കാഡമിക രംഗത്ത് നമ്മുടെ രാജ്യത്തിന്റെ വിഭാഗീയതയ്ക്ക് ആവശ്യമായ തിയറട്ടിക്കൽ നോളജ് കൊടുക്കുന്ന, അത് വിഭാഗീയ പ്രസ്ഥാനങ്ങൾക്ക്, നോർത്ത് ഈസ്റ്റിലെ വിഭാഗീയ പ്രസ്ഥാനങ്ങൾക്ക്, ഇവർക്കെല്ലാം കൊടുക്കുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിലൂടെയാണ്.
അതെ അതെ.
അപ്പൊ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ഗവൺമെന്റ് തന്നെ സ്പോൺസർ ചെയ്യുന്ന ഗവൺമെന്റ് ഏജൻസികളാണ്. അവർ അതാത് രാജ്യങ്ങളെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെ, സാമ്പത്തിക വിഷയങ്ങളെ അൺറെസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ആക്കം കൂട്ടുന്ന തരത്തിലേക്ക്, ഗവൺമെന്റുകളെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഡീപ് സ്റ്റേറ്റിന്റെ പരസ്യമായ അവർ ഇടപെടലാണ് ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനെ അവർ അട്ടിമറിച്ചത്. അമേരിക്കൻ ഡെമോക്രാറ്റ്സ് ഗവൺമെന്റ് പരസ്യമായി പിന്തുണ കൊടുത്തിരുന്നു. അതിന് സമാന്തരമായിട്ട് ജോർജ് സൊറോസ് ഉണ്ട്. അദ്ദേഹം അവര് ഇതുപോലെ ഈ തരത്തിൽ സമാന്തരമായി അവരും ഫണ്ടിങ് ചെയ്യുന്നതാണ്.